മധുരയിലെ മുരുകക്ഷേത്രത്തിൽ തൃക്കാർത്തിക ദീപം തെളിയിക്കാൻ അനുവദിക്കാതെ പോലീസ്. ഇസ്ലാമിസ്റ്റുകളെ പ്രീണിപ്പിക്കാൻ വേണ്ടി വീണ്ടും DMK സർക്കാരിന്റെ ശ്രമം. മധുരയിലെ തിരുപ്പുറകുണ്ട്രം മുരുകക്ഷേത്രത്തിൽ പതിറ്റാണ്ടുകളായി നൂറ്റാണ്ടുകളായി ആചരിച്ചു വരുന്ന ഒരു ആചാരമാണ് തൃക്കാർത്തിക ദീപം തെളിയിക്കൽ. തിരുപ്പുറകുണ്ട്രം മലമുകളിലുള്ള മുരുകക്ഷേത്രത്തിലാണ് ഈ ചടങ്ങുകൾ നടക്കുന്നത്. ആ മുരുകക്ഷേത്രത്തിന് മുകളിൽ ഒരു കാർത്തിക ദീപസ്തംഭമുണ്ട്. കലുങ്കല്ലാൽ നിർമ്മിതമായ ദീപസ്തംഭം. നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതാണ് ഈ കാർത്തിക ദീപസ്തംഭം. ഇവിടെയാണ് വർഷങ്ങളായി തൃക്കാർത്തിക ദിവസം ഭക്തലക്ഷങ്ങൾ അല്ലെങ്കിൽ പതിനായിരക്കണക്കിന് ഭക്തജനങ്ങൾ ഈ കാർത്തിക ദീപം തെളിയിച്ചിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം ഇവിടെ ദീപം തെളിയിക്കാനെത്തിയ ഭക്തർക്ക് നേരെ പോലീസിന്റെ അതിക്രമം ഉണ്ടാവുകയായിരുന്നു. ഭക്തരെ ബാരിക്കേഡുകൾ വെച്ച് പോലീസ് തടഞ്ഞു. കാരണമെന്ത് എന്ന് ചോദിച്ചപ്പോൾ ആ തിരുപ്പുറകുണ്ട്രം ക്ഷേത്രത്തിലേക്ക്, മലനിരകളിലേക്ക് പോകാൻ അനുവാദമില്ല. അവിടെ ഒരു മുസ്ലിം ദർഗയുണ്ട്. ആ മുസ്ലിം ദർഗയിലേക്കുള്ള യാത്ര മാത്രമേ അനുവദിക്കുള്ളൂ എന്നാണ് തമിഴ്നാട് പോലീസ് അറിയിച്ചത്. ഇതോടുകൂടി നൂറുകണക്കിന് ആയിരക്കണക്കിന് ഹൈന്ദവ വിശ്വാസികൾ അവിടെ തടിച്ചുകൂടി. ഒന്നോർക്കണം, ഇതിനു മുൻപ് 3 തവണയായി മദ്രാസ് ഹൈക്കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്, ഈ തിരുപ്പുറകുണ്ട്രം മുരുകക്ഷേത്രത്തിലും അതിൻ്റെ മുകളിലുള്ള ദീപത്തൂണിലും ദീപം തെളിയിക്കാനുള്ള അവകാശം ഹൈന്ദവർക്കുണ്ട്. തൃക്കാർത്തിക ദിവസം അവിടെ ദീപം തെളിയിക്കാൻ ഹിന്ദു വിശ്വാസികളെ അനുവദിക്കണമെന്ന് ഉത്തരവിട്ടത് മദ്രാസ് ഹൈക്കോടതിയാണ്. എന്നാൽ മദ്രാസ് ഹൈക്കോടതിയുടെ ഉത്തരവിനൊക്കെ പുല്ലുവിലയാണ് സ്റ്റാലിൻ സർക്കാരിനുള്ളത്. ഇസ്ലാമിസ്റ്റുകളെ പ്രീണിപ്പിക്കുക. നമുക്കറിയാമല്ലോ, ഹൈന്ദവ ആചാരങ്ങളെ, സനാതന ധർമ്മത്തെ ചവിട്ടി മെതിക്കുക എന്നുള്ളതാണ് DMK സർക്കാരിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം ഇതാ നമ്മുടെ മുന്നിലുണ്ട്. തൃക്കാർത്തിക ദീപം തെളിയിക്കാൻ ഹിന്ദു വിശ്വാസികളെ അനുവദിച്ചില്ല എന്ന് മാത്രമല്ല, അതിനുവേണ്ടി ആവശ്യപ്പെട്ടവരെ അടിച്ചോടിക്കുന്ന കാഴ്ച. ഹൈന്ദവ വിശ്വാസികളെ പ്രായഭേദമെന്നുമില്ലാതെ പ്രായമായവരെ, സ്ത്രീകളെയൊക്കെ നടുറോഡിൽ തല്ലിച്ചതയ്ക്കുന്ന തമിഴ്നാട് പോലീസിന്റെ ക്രൂരത മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിരിക്കുന്നു. ഇന്ന് വീണ്ടും 3 ഹർജികളാണ് ഇതുമായി ബന്ധപ്പെട്ട് മദ്രാസ് ഹൈക്കോടതിയിൽ എത്തിയിരിക്കുന്നത്. ഇന്ന് തന്നെ ഹർജി പരിഗണിക്കുമെന്ന് കോടതി അറിയിച്ചിട്ടുണ്ട്. എന്തു വലിയൊരു ക്രൂരതയാണിത്. തിരുപ്പുറകുണ്ട്രം കുന്ന് എന്നുള്ളത് ഒരു വലിയ മലയാണ്. അതിൻ്റെ തൊട്ടു താഴെ ഒരു പ്രധാനപ്പെട്ട ക്ഷേത്രമുണ്ട്, മുരുകക്ഷേത്രം. എത്രയോ പതിറ്റാണ്ടുകളായി, നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ് തിരുപ്പുറകുണ്ട്രം മുരുകക്ഷേത്രം. ഇവിടെ കൃത്യമായി പൂജകൾ നടക്കുകയും ചെയ്യുന്നുണ്ട്. ഈ കുന്നിന്റെ മുകളിൽ ഒരു ദീപസ്തംഭമുണ്ട്. അതായത് കരിങ്കല്ലാൽ, ഒറ്റ കരിങ്കല്ലാൽ നിർമ്മിതമായ നിരവധി തട്ടുകളുള്ള ഒരു കരിങ്കൽ ദീപത്തൂണ്. ആ ദീപത്തൂണിലാണ് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് നൂറ്റാണ്ടുകളായി തൃക്കാർത്തിക ദീപം തെളിയിക്കുന്നത്. ആ തൃക്കാർത്തിക ദീപം തെളിയിച്ചാൽ മധുര പട്ടണത്തിൽ മുഴുവൻ ആ ദീപം കാണാൻ കഴിയും. അത് പവിത്രമായ ഒരു കുന്നാണ്. അത് പതിറ്റാണ്ടുകളായി ഹൈന്ദവ വിശ്വാസികൾ ഈ തൃക്കാർത്തിക ദിവസം അവിടെ ദീപം തെളിയിക്കുകയും ഈ കുന്നിന് താഴെ ചുറ്റുവട്ടത്ത് നിന്ന് ആയിരങ്ങൾ പതിനായിരങ്ങൾ ആ തൃക്കാർത്തിക ദീപം കണ്ടു തൊഴുകയും ചെയ്യും. എന്നാൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇതിനു സമീപം ഒരു ദർഗയുണ്ട്. സിക്കന്ദർ ദർഗ എന്നാണ് അതറിയപ്പെടുന്നത്. സിക്കന്ദറിനെ അവിടെയാണ് അത് ശവകുടീരം അടക്കിയിട്ടുള്ളതെന്നും അതൊരു ചെറിയ ദർഗയായി രൂപപ്പെട്ടിട്ടുണ്ട് എന്നുമൊക്കെ ചില ഇസ്ലാമിസ്റ്റുകൾ പറയുന്നുണ്ട്. പക്ഷേ അത് ഈ കുന്നിലല്ല എന്നാണ് ഹൈന്ദവ വിശ്വാസികൾ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. മറ്റൊരു കുന്നിലാണ് സിക്കന്ദറിനെ അടക്കിയതെന്നും ഇവിടെ പിന്നീട് താൽക്കാലികമായ ഒരു ദർഗ പണിതതാണെന്നും അവർ പറയുന്നു. പക്ഷേ ഒരു ചെറിയ ദർഗയാണ്. അതിനെ ആദ്യമൊന്നും ഹിന്ദു വിശ്വാസികൾ എതിർത്തില്ല. ഈ ദർഗയും ഈ ദീപത്തൂണും തമ്മിൽ 20 മീറ്ററിന്റെ വ്യത്യാസമുണ്ട്. ആ 20 മീറ്ററിന്റെ വ്യത്യാസമുള്ള ദീപത്തൂണിലേക്ക്, ആ ദീപത്തൂണിന്റെ പരിസരത്തിലേക്ക് ഒരു ഹിന്ദു വിശ്വാസികളെയും കടത്തിവിടില്ല എന്നാണ് ഇസ്ലാമിസ്റ്റുകൾ പറയുന്നത്. അവരുടെ ആവശ്യപ്രകാരമാണ് ആ മേഖലകളിലേക്ക് നൂറ്റാണ്ടുകളായി ഹിന്ദു വിശ്വാസികൾ ദീപം തെളിയിച്ചിരുന്ന ആ ദീപത്തൂണിലേക്ക് ദീപം തെളിയിക്കാൻ ഹൈന്ദവരെ DMKയുടെ സർക്കാർ അനുവദിക്കാത്തത്. അതേസമയമാകട്ടെ ദർഗ പുതുക്കിപ്പണിയുന്നതിനുള്ള എല്ലാ അനുമതികളും നൽകി. ഓർക്കണം, ഹൈന്ദവരുടെ കൈവശം ഇരുന്ന ഒരു വലിയ കുന്ന്, ഹൈന്ദവ വിശ്വാസികൾ പരിപാവനമായി കണക്കാക്കിയിരുന്ന ഒരു കുന്ന്, ആ കുന്നിൽ ഒരു മുസ്ലിം പള്ളി നിർമ്മിക്കാൻ വേണ്ടി, ദർഗയെ ഒരു മുസ്ലിം ആരാധനാലയമാക്കി മാറ്റാൻ വേണ്ടി ഉള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കി കൊടുക്കുന്നു ഈ DMK സർക്കാർ. അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തകൃതിയായി നടക്കുകയാണ്. മലയുടെ ഒരു ഭാഗത്തുകൂടി വലിയ റോഡുകൾ നിർമ്മിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ തകൃതിയായി നടക്കുന്നു. ഒരു ഭാഗത്ത് ഒരു മതത്തിന് പ്രീണനം, ഒരു മതത്തിന് ആവശ്യമുള്ള സഹായങ്ങൾ ചെയ്യൽ, ആ മതത്തിന്റെ ആരാധനാലയങ്ങൾ കെട്ടിപ്പൊക്കാൻ വേണ്ടി യാതൊരു തരത്തിലുള്ള അനുമതിയുമില്ലാതെ അതിന് യഥേഷ്ടം അനുവാദം നൽകുന്നു. മറുഭാഗത്തോ മറ്റൊരു മതത്തിനെ ചവിട്ടിത്താഴ്ത്തുകയാണ്. ആ മതത്തിന്റെ ആരാധനാ സ്വാതന്ത്ര്യത്തെ ഹനിക്കുകയാണ്. ആ മതത്തിന്റെ ആരാധനയ്ക്ക് തടസ്സം നിൽക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഈ സംഘർഷത്തിന് പിന്നാലെ രാത്രി ഹിന്ദു നേതാക്കന്മാരുടെ, BJP നേതാക്കന്മാരുടെ വീടുകളിൽ അഴിഞ്ഞാടുകയാണ് തമിഴ്നാട് പോലീസ് ചെയ്തത്. എന്താണ് തമിഴ്നാട്ടിൽ നടക്കുന്നത്?
സനാതനധർമ്മത്തിന്റെ ഈറ്റില്ലമായിരുന്ന തമിഴ്നാട്ടിൽ നിന്നും ആ ധർമ്മത്തെ ആട്ടി ഓടിക്കാനാണ് സ്റ്റാലിന്റെ നേതൃത്വത്തിലുള്ള DMK സർക്കാർ ശ്രമിക്കുന്നത്. തീർത്തും ഹൈന്ദവ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് ശബരിമലയിൽ നടക്കുന്നത്. തിരുപ്പുറകുണ്ട്രം മുരുകക്ഷേത്രത്തിലെ ഈ തൃക്കാർത്തിക ദീപം തടഞ്ഞതിൽ വലിയ പ്രതിഷേധമുണ്ട്. നമുക്കറിയാം, ഏറ്റവും വലിയ മുരുകഭക്ത സംഗമം നടന്ന സ്ഥലമാണ് മധുര. ഏറ്റവും അധികം മുരുകഭക്തന്മാരുള്ള ഒരു സ്ഥലമാണ്. ആ മധുരയിലാണ് ഈ DMK സർക്കാരിന്റെ ഇത്രയും വലിയ കാടത്തം അരങ്ങേറുന്നത്. എന്തായാലും വലിയ പ്രക്ഷോഭം തമിഴ്നാട്ടിൽ ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് പുറത്തു വരുന്ന ഏറ്റവും നിർണായകമായ വിവരം.